ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭഗവത്ഗീതയിൽ ഭക്തി, ജ്ഞാനം, കർമ്മം എന്നീ മൂന്ന് മാർഗങ്ങൾ ഈശ്വര സാക്ഷാത്കാരത്തിനായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇവയിലേറ്റവും എളുപ്പമെന്നത് ഭക്തിമാർഗമാണ്. അത് ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മവുമല്ല. നിഷ്കാമകർമ്മങ്ങളിൽ ചെയ്യുമ്പോൾ ഭക്തിയുടെ ഫലം ശ്രേഷ്ഠവും ദൃഢവുമായിരിക്കും എന്നാണ് വിശ്വാസം. ഭക്തിമാർഗത്തിൽ നൊമ്പരത്തിൻ്റെ ഒരു വ്രതമുണ്ടായിരിക്കണം. വ്യക്തമായ കാഴ്ചപ്പാട് ആ വ്രതത്തിന് അഥവാ നോമ്പിന് ഉണ്ടാവുകയും വേണം. അപ്പോഴാണ് ഭക്തിമാർഗത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടുവാൻ ഓരോ മനുഷ്യനും സാധ്യമാവുകയുള്ളൂ. അബ്രഹാമിൻ്റെ ബലിക്കും ഫിനഹാസിൻ്റെ പ്രാർത്ഥനയ്ക്കും നോഹിൻ്റെ സുഗന്ധ വഴിപാടിനും അഹറോൻ്റെ ധൂപക്കാഴ്ചയ്ക്കും ശമുവേലിൻ്റെ സമർപ്പണത്തിനും ഇയ്യോബിൻ്റെ സഹിഷ്ണുതയ്ക്കും മനശ്ശെയുടെ ഞെരുക്കത്തിനും എസക്കിയായുടെ രോഗത്തിനും അർപ്പണബോധത്തിനും വിധവയുടെ ചില്ലിക്കാശിൻ്റെ സമർപ്പണത്തിനും പിന്നിൽ നോവിൻ്റെ ഒരു വ്രതമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവിക സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമാകുവാൻ അവരുടെ ഭക്തിമാർഗം അവരെയൊക്കെ നന്നായി തുണച്ചിരുന്നു. ഭക്തിമാർഗം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് അടുപ്പിക്കുന്ന തുറമുഖമാണ്. ആ തുറമുഖത്തിൻ്റെ ദൃഢതയ്ക്കും അലങ്കാരത്തിനും നോമ്പ് നല്ലൊരു വാതിലാണ്, അഭയമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.